ഈ കുറ്റവിചാരണ കോടതിക്ക് മുമ്പാകെ ഞാൻ ഹാജരാകും. ആരെയാണ് അനുസരിക്കേണ്ടത്, ദൈവത്തെയോ അല്ലെങ്കിൽ മെത്രാനെയോ? ആഗോള സഭ അങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കേരള സഭ അപരിഷ്കൃത സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ അപരിഷ്കൃത ലോകത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ്. ആടുജീവിതത്തിലെ നജീബിനെ പോലെ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും താമസ സൗകര്യവും തരാം, പക്ഷെ ആരും ഞങ്ങൾക്കെതിരെ ശബ്ദിക്കരുത് എന്നാണ് പലപ്പോഴും സഭയിലെ അധികാരികൾ നിലപാടെടുക്കുന്നത്. ഈ കുറ്റവിചാരണ കോടതിക്ക് മുമ്പാകെ ഞാൻ ഹാജരാകും. ഇവിടെ എനിക്കെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അനുസരണക്കേട് കാണിച്ചു എന്നുള്ളതാണ്, മെത്രാനെ ധിക്കരിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ സ്വത്ത പ്രതിസന്ധിയും അതുതന്നെയാണ്. ആരെയാണ് അനുസരിക്കേണ്ടത്, ദൈവത്തെയോ അല്ലെങ്കിൽ മെത്രാനെയോ അല്ലെങ്കിൽ അധികാരിയോ? ദൈവത്തെ അനുസരിക്കുമ്പോൾ അധികാരികളെ ധിക്കരിക്കേണ്ടി വരുന്നു. അധികാരിയെ അനുസരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രീതിപ്പെടുത്തുമ്പോൾ ദൈവത്തെ ധിക്കരിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു. ദൈവത്തെ അനുസരിക്കുന്നതിനു വേണ്ടി അധികാരികളുടെ നിലപാടുകളോട് നോ പറയുവാൻ അല്ലെങ്കിൽ അവരെ ധിക്കരിക്കുവാൻ ഞാൻ തയ്യാറാവുകയാണ്. എനിക്കെതിരെയുള്ള ഈ നടപടിയിലൂടെ സഭ ലക്ഷ്യം വെക്കുന്നത് എന്നെ ഭയപ്പെടുത്തുക എന്നുള്ളതല്ല, കേരളത്തിലെ പതിനായിരത്തോളം വൈദികരെയും മുപ്പതിനായിരത്തോളം സിസ്റ്റേഴ്സിനെയും ഭയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ ലക്ഷ്യം വെക്കുന്നത്. സഭയുടെ സംവിധാനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളും, അതായത് ഭരണനിർവഹണവും നീതിന്യായവും അതുപോലെ തന്നെ നിയമനിർമ്മാണവും ഒരാൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ബിഷപ്പ് തന്നെ. ഒരാളെ കുറ്റവാളി എന്ന് കണ്ടെത്തുന്നതും ആ കുറ്റവാളിയെ വിധിക്കാനുള്ള കോടതി രൂപീകരിക്കുന്നതും ആ കോടതിയിലുള്ള കോടതിയിലേക്കുള്ള ജഡ്ജിമാരെ നിയമിക്കുന്നതുമെല്ലാം ഒരേ ആൾ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു നീതിയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതുപോലെയുള്ള കുറ്റവിചാരണ രീതികൾ കാലഹരണപ്പെട്ട് തന്നെയാണ്. ഇതിനു മുമ്പ് എനിക്കെതിരെ പത്തോളം വിലക്കുകളാണ് വന്നത്. പത്തോളം വിലക്കുകൾ. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും ഹനിക്കുന്ന, ഒരു മാനുഷികമായിട്ടുള്ള എല്ലാ അവകാശങ്ങളെയും ഹനിക്കുന്ന വിലക്കുകൾ, പത്തോളം വിലക്കുകൾ വന്നു. ഇതൊക്കെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമാണോ, ഈ പരിഷ്കൃത സമൂഹത്തിന് അനുയോജ്യമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഭയെ വീണ്ടും പഴയതിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോഴത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയെ നവീകരിക്കുവാനാണ് ശ്രമിക്കുന്നത്. ഈ സഭയ്ക്കൊരു പുതിയ വെളിച്ചമുണ്ടാകുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം വിപ്ലവകരമായിട്ടുള്ള ധാരാ ധാരാളം കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതും. ആഗോള സഭ അങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കേരള സഭ പിന്നോട്ട് അപരിഷ്കൃത സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ അപരിഷ്കൃത ലോകത്തിലേക്ക് തിരിച്ചു നടക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറവിലങ്ങാട്ടെ ആ പാവപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടി വാദിക്കാൻ ഇവിടെ ആരാണുള്ളത്? ആ സിസ്റ്റേഴ്സിനെ പീഡിപ്പിച്ച മെത്രാൻ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി വളരെ സുഖമായി ഇവിടെ ജീവിക്കുമ്പോൾ അതിനിരയാക്കപ്പെട്ട ആ സിസ്റ്റേഴ്സ് ഇപ്പോഴും കാരാഗൃഹത്തിലെന്ന പോലെ ജീവിക്കുകയാണ്. അവർക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ശബ്ദമുയർത്തണ്ടേ? എന്നാൽ ഈ പീഡിപ്പിച്ച ആൾക്കെതിരെ എന്തെങ്കിലും വിചാരണ സഭ ചെയ്തിട്ടുണ്ടോ? അതുപോലെ ഈ സഭയുടെ ഒരു രൂപതയുടെ സ്വത്ത് അന്യാധീനപ്പെടുത്തിയ കേസിൽ എന്തെങ്കിലും വിചാരണയുണ്ടായോ? ഇതുപോലെ മറ്റനവധി അനവധി കാര്യങ്ങളിൽ യാതൊരു വിചാരണയും ഇല്ലാതിരിക്കുമ്പോഴും അതിനെ ചൂണ്ടിക്കാണിച്ച എന്നെ പോലെയുള്ള, എനിക്കെതിരെ അല്ല എന്നെ പോലെയുള്ള അനേകം ആളുകൾക്കെതിരെ നടപടികൾ ഉണ്ടാവുന്നു. കുറവിലങ്ങാട്ടെ ആ സിസ്റ്റർ യാചിച്ചപ്പോൾ നമ്മുടെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വൈദികരും സിസ്റ്റേഴ്സും നിശബ്ദരായിരുന്നു. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നിശബ്ദരായിരുന്നു, ശബ്ദിക്കാൻ ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ആ നിശബ്ദത ഇല്ലാതാവുകയും ശബ്ദമായിട്ട് അത് പുറത്തേക്ക് വരികയും ചെയ്യും. ഏത് കാലത്തും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ഈ സഭാവിശ്വാസികളിൽ ബഹുഭൂരിപക്ഷവും അതുപോലെ തന്നെ വൈദികരിൽ, സിസ്റ്റേഴ്സിൽ, ബിഷപ്പുമാരിൽ ഉൾപ്പെടെ നന്മയുള്ളവർ അനേകം ആളുകളുണ്ട്. പക്ഷെ അവർ നിശബ്ദരാണ്. അവരൊക്കെ എന്നെ പല രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. അവർ നല്ല വാക്കുകൾ പറഞ്ഞ്, അതുപോലെ തന്നെ ഫോൺ വിളിച്ച്, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടൊക്കെ പല രീതിയിൽ പല രീതിയിൽ അവരെല്ലാം സഹകരിക്കുന്ന, അല്ലെങ്കിൽ പിന്തുണ അറിയിക്കുന്നുണ്ട്. ആടുജീവിതത്തിലെ നജീബിനെ പോലെ ആവശ്യത്തിന് വെള്ളവും ഭക്ഷണവും താമസ സൗകര്യവും തരാം, പക്ഷെ ആരും ഞങ്ങൾക്കെതിരെ ശബ്ദിക്കരുത് എന്നാണ് പലപ്പോഴും സഭയിലെ അധികാരികൾ നിലപാടെടുക്കുന്നത്. ഈ നിലപാടിനെതിരെയുള്ള ആ ആടുജീവിതത്തിലെ നജീബ് ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെട്ടതുപോലെയുള്ള ഒരു പുറപ്പെടലാണ് ഞാനും നടത്തുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ നടത്തത്തിൽ അല്ലെങ്കിൽ ഈ യാത്രയിൽ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്.